ഹലോ ബ്യൂട്ടിഫുൾ പീപ്പിൾ, എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫ് ആയിട്ട് സ്റ്റാർട്ട് വിശ്വസിക്കുന്നു. ഇന്നലെ ഞാനൊരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു, ഷെജൂസ് മെഹന്തി ആർട്ട് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പേജായിരുന്നു. ഒരു ഇൻസ്റ്റയിലാണ് ഞാൻ ആക്ച്വലി ആ വീഡിയോ കണ്ടത്. അത് കഴിഞ്ഞ് ഞാൻ പേഴ്സണലി മെസ്സേജ് അയച്ചു. മെസ്സേജ് അയച്ചിട്ട് ആൾ ആളുടെ യൂട്യൂബ് ചാനലിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ അയച്ചു തന്നു. ഞാൻ ആ ആ ചാനൽ ചെക്ക് ചെയ്തിട്ട് വീഡിയോസ് മൊത്തമായിട്ട് കണ്ടു. അതിനുശേഷമാണ് ഈ വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾക്ക് അറിയാം, എനിക്ക് ഈ വീഡിയോ കട്ട് ചെയ്ത് ഇവിടെ വെക്കുന്ന മടി കാരണമാണ്. ഷെജൂസ് മെഹന്തി ആർട്ട് എന്ന് നിങ്ങൾ യൂട്യൂബിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീഡിയോസ് കാണാൻ വേണ്ടി പറ്റും. വേറെ ഒന്നുമല്ല, അവർ കഴിഞ്ഞ ദിവസം മജസ്റ്റിക് ഗോൾഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ജ്വല്ലേഴ്സും മാധ്യമം ന്യൂസ് പേപ്പർ നിങ്ങൾക്കറിയാലോ മാധ്യമം, ഇവരും തമ്മിൽ കൊളാബറേറ്റ് ചെയ്തിട്ട് ഒരു മെഹന്തി ഫെസ്റ്റ് നടത്തിയിട്ടുണ്ടായിരുന്നു. ആ മെഹന്തി ഫെസ്റ്റിൽ ഇവർക്ക് അവിടത്തേക്ക് കുറച്ച് ഡിസ്റ്റൻസ് കാര്യങ്ങളുണ്ടായിരുന്നു. തിരൂരാണെന്ന് തോന്നുന്നുണ്ടായിരുന്നത്. ആദ്യം ഒരു മെഹന്തി മെഹന്തി ഫെസ്റ്റ് കഴിഞ്ഞിട്ട് അതിന് പ്രൈസും വാങ്ങിയിട്ട് ശേഷമാണ് ഇവർ ഈ ഒരു ഫെസ്റ്റിന് പോകുന്നത്, മെഹന്തി ഫെസ്റ്റിന് പോകുന്നത്. അവിടെ പോയി അവിടെ പോയി കഴിഞ്ഞ് വൺ അവർ എങ്ങാനാണ് ടൈം ഉള്ളത്. വൺ അവറിൽ രണ്ട് ഹാൻഡ് ഫിനിഷ് ചെയ്യണം. മൊബൈൽ യൂസ് ചെയ്യാൻ പാടില്ല. അങ്ങനത്തെ കുറച്ച് കണ്ടീഷൻസും കാര്യങ്ങളൊക്കെ അവരാദ്യം പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ജഡ്ജ്മെൻറ്റ് ജഡ്ജ്മെൻറ്റ് വന്ന സമയത്ത് ഇവരതിനകത്ത് പറയുന്നുണ്ട്, ആദ്യം ഒരു ലേഡിയാണ് വന്നത്, ഇൻഫ്ലുവൻസർ ആണെന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ആളുടെ പേരും കാര്യങ്ങളൊന്നും അറിയില്ല. ഒരു ലേഡി വരുന്നു, അവരെല്ലാം ഒന്ന് ചെക്ക് ചെയ്യുന്നു. ചെക്ക് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം വേറൊരു ആൾ വരുന്നു. ആ വ്യക്തി ചിത്രകാരനാണ്, ആർട്ടിസ്റ്റാണ് എന്നൊക്കെയാണ് പറഞ്ഞത്. അവർ വളരെ സമയമെടുത്തിട്ട് ഓരോ കണ്ടസ്റ്റൻസിൻ്റെ അടുത്തും ഇതെന്താണ് അതെന്താണെന്നൊക്കെ ഒരുപാട് സമയമെടുത്തിട്ടാണ് ജഡ്ജ്മെൻറ്റ് ചെയ്തിട്ടുള്ളത് എന്നാണ് പറയുന്നത്. അത് കഴിഞ്ഞ് അറ്റ് the end result വന്ന സമയത്ത് ഒട്ടും അർഹിക്കാത്ത മൂന്ന് പേർക്കാണ് ഇവർ പ്രൈസ് കൊടുത്തിട്ടുള്ളത്. നിങ്ങളത് അവിടെ ജസ്റ്റ് ഒന്ന് ആ Sheju's Mehndi art, S H E J U S എന്നാണ് വരുന്നത്, മെഹന്തി ആർട്ട് എന്ന് പറഞ്ഞിട്ടുള്ള ആ പേജ് ഒന്നെങ്കിൽ ഇൻസ്റ്റഗ്രാം നിങ്ങൾ ചെക്ക് ചെയ്യുക, അല്ലെങ്കിൽ യൂട്യൂബ് ചാനൽ ഒന്ന് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. സി, ഫസ്റ്റ് കൊടുത്ത ആ ഡിസൈൻ നമുക്ക് ഒരിക്കലും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല കമ്പാരിറ്റീവ്ലി. കാരണം എന്താ പറയുക, ഫിനിഷിംഗ് ഇല്ല, ഒരു എന്താ പറയുക, നമ്മൾ ഇപ്പം ഞാൻ നിങ്ങൾക്കറിയാം, ഞാനാണെന്നുണ്ടെങ്കിൽ മെഹന്തീൻ്റെ കൊളാബറേഷനും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അപ്പം നമുക്ക് ഏകദേശം ഒരു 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 ഇതുണ്ട്, മനസ്സിലാവും കണ്ടു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ. ഫിനിഷിംഗ് എന്ന് പറഞ്ഞ സാധനമില്ലാത്തൊരു സാധനത്തിനാണ് ഇവർ ഫസ്റ്റ് കൊടുത്തിട്ടുള്ളത്. സെക്കൻഡും തേർഡും പിന്നെ രസമുണ്ട് കാണാൻ, പക്ഷേ അതിനേക്കാളും അർഹിക്കുന്ന കൈകൾ അവിടെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഈ ഒരു ഷെജൂസ് മെഹന്തി ആർട്ട് ചെയ്യുന്ന ആ ഒരാള് പറഞ്ഞ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് ഫസ്റ്റ് കിട്ടാത്തതിലോ അല്ലെങ്കിൽ എനിക്ക് സമ്മാനം കിട്ടാത്തതിലോ അല്ല എനിക്ക് വിഷമം.
അവർക്ക് ഫസ്റ്റ് വേണം എന്ന് ആർഗ്യൂ ചെയ്തിട്ടല്ല അവർ ആ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. അത് ഡിസേർവിങ് ആയിട്ടുള്ള കൈകളിൽ എത്തിയിട്ടില്ല എന്നുള്ളൊരു സങ്കടം മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ്. ശരിയാണ്. ഞാൻ ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പല സ്ഥലങ്ങളിലും നമ്മളിത് കണ്ടുവരുന്നുണ്ട്. നിങ്ങൾക്ക് ഇവരുടെ ഈ ഷെജൂസ് മെഹന്തി ആർട്ട് എന്ന് പറയുന്നുള്ള ആ ചാനലിന്റെ കമന്റ് ബോക്സും ഇവരുടെ ഇൻസ്റ്റാഗ്രാമിൽ ഇവർ അപ്ലോഡ് ചെയ്തിട്ടുള്ള വീഡിയോന്റെ കമന്റ് ബോക്സും എടുത്ത് നോക്കി നിങ്ങൾക്ക് മനസ്സിലാവും, ഒരുപാട് ആർട്ടിസ്റ്റുകൾ, ഒരുപാട് മെഹന്തി ആർട്ടിസ്റ്റുകൾ ഇത് ഫേസ് ചെയ്യുന്നുണ്ട്. മനസ്സിലായില്ലേ? ഞാൻ ആദ്യം തന്നെ നിങ്ങളോടൊരു കാര്യം പറയാം. ഈ ഈ ഇങ്ങനെയുള്ള പ്രോഗ്രാം വെക്കുന്ന ആൾക്കാർ അവർ ഓൾറെഡി വിന്നേഴ്സിനൊക്കെ സെലക്ട് ചെയ്ത് അവർക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള, അല്ലെങ്കിൽ ഇപ്പം കുറച്ച് ഫോളോവേഴ്സ് കൂടുതലുള്ള, അല്ലെങ്കിൽ ഫേസ് വാല്യൂ ഉള്ള, അങ്ങനെ അവർ അവരുമായിട്ട് എന്താ പറയുക നല്ല രീതിയിലുള്ള കണക്ഷനുള്ള ആൾക്കാർക്കാണ് അവർ പ്രൈസ് കൊടുക്കുക. ഞാനത് അത്രയും കോൺഫിഡൻറ്റോട് കൂടി ഈ ഒരു സ്റ്റേറ്റ്മെന്റ് ഇവിടെ വെക്കാനുള്ള കാരണം, എനിക്ക് പേഴ്സണലി അങ്ങനെ അനുഭവം ഉള്ള ആൾക്കാരെ അറിയാം, അല്ലെങ്കിൽ ഞാൻ കണ്ടിട്ടുള്ള പ്രോഗ്രാമുകളിൽ എനിക്കത് ഫീൽ ചെയ്തിട്ടുണ്ട്. സി, ഈ മെഹന്തി ആർട്ടിസ്റ്റുകൾക്ക് മാത്രമല്ല, ഈ ഹോം ബേക്കേഴ്സ് ഉണ്ടാവുമല്ലോ, ഹോം ബേക്കേഴ്സ് അവരുടെയൊക്കെ ഈ പറയുന്ന പോലെ കോണ്ടസ്റ്റും കാര്യങ്ങളൊക്കെ ഇവർ വെക്കും. ഏതെങ്കിലും ജ്വല്ലറിക്കാരോ ഷോപ്പുകാരോ അങ്ങനെയൊക്കെ ആയിട്ട് അവർ അവർ ഇതുപോലെയുള്ള പിന്നെ കോണ്ടസ്റ്റ് വെച്ചിട്ട് അവർക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള, അല്ലെങ്കിൽ അവർക്ക് അവരുടെ നാട്ടിലുള്ള, അവർക്ക് പിന്നെ പേഴ്സണലി അറിയുന്ന ആൾക്കാർക്ക് അത് കേക്ക് രസമുണ്ടോ, ഡിസൈൻ രസമുണ്ടോ, പറയുന്ന റൂളുകൾ പാലിച്ചിട്ടുണ്ടോ, അതൊന്നും ഒരു വിഷയമായിരിക്കില്ല, അവർക്കായിരിക്കും ഫസ്റ്റ് കിട്ടുക. Because ഞാനിത് അത്രയും കോൺഫിഡൻറ്റോട് കൂടി പറയാനുള്ള കാരണം ഞാൻ ഞാൻ കണ്ടു മനസ്സിലാക്കിയിട്ടുള്ള കാര്യമാണത്. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വന്ന് പറയാം. ഹോം ബേക്കേഴ്സ്, ഈ മെഹന്തി ആർട്ടിസ്റ്റുകളോടാണ് ഞാൻ പറയുന്നത്. ഞാൻ ഈ പറയുന്നത് ശരിയല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വന്ന് പറയാം. ഇതുപോലെയുള്ള കോണ്ടസ്റ്റുകളിൽ പങ്കെടുത്ത ആൾക്കാർക്ക് വന്നിരുന്ന് പറയാം. പിന്നെ ഞാൻ എൻ്റെ ഒരു സജഷൻ പറയട്ടെ. എന്നെ ഒരു പ്രാവശ്യം ഒരു പ്രോഗ്രാമിൽ ഇതുപോലെ മെഹന്തി ഫെസ്റ്റിൽ ജഡ്ജ്മെൻറ്റിന് വിളിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, എനിക്കിതിൻ്റെ എ ബി സി ഡി അറിയില്ല. ഈ മെഹന്തി മെഹന്തി കോൺ എങ്ങനെ പിടിക്കണം എന്ന് പോലും അറിയാത്തൊരു വ്യക്തിയാണ് ഞാൻ. ആ എന്നെയൊക്കെ ഈ പറയുന്ന മെഹന്തി ഫെസ്റ്റിനൊക്കെ ജഡ്ജ്മെന്റിന് വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ എന്ത് തേങ്ങ ഉണ്ടാക്കാനാണതില്? മനസ്സിലായില്ലേ? ഞാനിതിൽ എങ്ങനെ മാർക്കിടണം എന്നാണ് എനിക്ക് മനസ്സിലായിട്ടില്ല. അന്ന് ഞാൻ ആ ഓക്കെ എന്ന് പറഞ്ഞു, കാരണം ഞാൻ ആ പ്രോഗ്രാമിന് അവിടെ ഉണ്ടായിരുന്നു. ഞാൻ ഞാൻ സീരിയസ്ലി പറയാം, നമുക്ക് കാണുന്ന സമയത്ത് ആ ഓക്കെ ഇത് ഭംഗിയുണ്ട് അല്ലേ, അങ്ങനെ തോന്നുന്ന സാധനങ്ങളെ ഭംഗിയുണ്ട് എന്നുള്ളൊരു സാധനമാണ് എഴുതിയിട്ടുണ്ടായിരുന്നത്. എൻ്റെ തീരുമാനമല്ലായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പം ഈ പറയുന്ന പോലെ പ്രൊഫഷണൽ ഹെന്ന ആർട്ടിസ്റ്റുകൾ അതിൽ ജഡ്ജസ് ഉണ്ടായിരുന്നു, അവരാണ് ഡിസൈഡ് ചെയ്തിട്ടുള്ളത്. ഞാനൊരു ഡമ്മി പോലെ ആ ഓക്കെ കൊള്ളാം, ആ കൊള്ളാം, ആ ഒരു സാധനം മാത്രമാണ് ഉണ്ടായിരുന്നുള്ളൂ. Because എനിക്കതിനെക്കുറിച്ച് അറിയില്ല, എനിക്ക് ഒരു നോളജ് ഇല്ലാത്തൊരു വ്യക്തിയാണ് ഞാൻ. അങ്ങനെ ചെയ്യരുത്. ദയവ് ചെയ്തിട്ട് നിങ്ങൾ എന്തുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കോൺടെസ്റ്റ് ആണോ വെക്കുന്നത് അതിൽ പിന്നെ പയറ്റി തെളിയിച്ച ആൾക്കാരെ മാത്രം നിങ്ങൾ ജഡ്ജ് ജഡ്ജ്മെന്റിന് വിളിക്കുക, ജഡ്ജസ് ആയിട്ട് വിളിക്കുക വിളിക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. അല്ലാണ്ട് ഇതുമായിട്ട് ഒരു ബന്ധമില്ലാത്ത ആൾക്കാരെ നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ ഇവരെന്തടിസ്ഥാനത്തിലാണ് ജഡ്ജ്മെന്റ് ചെയ്യേണ്ടത്?
മനസ്സിലായില്ലേ? ഇവിടെയും പറ്റിയതാണ്. ഇതുമായിട്ട് ഒരു ബന്ധമില്ലാത്ത ആൾക്കാരെ നിങ്ങൾ വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവർക്കിതേ അറിയൂ. അവരോട് നിങ്ങൾ ഓൾറെഡി പറഞ്ഞു കൊടുത്ത ചെസ്റ്റ് നമ്പർ ഉണ്ട്, അതിന് മാത്രമേ അവർ മാർക്കിട്ട് പോവുള്ളൂ. മനസ്സിലായില്ലേ? ചെയ്യാണ്ടിരിക്കുക. അങ്ങനെ എത്രയോ ദൂരത്തുനിന്ന് കൈക്കുഞ്ഞുമായിട്ടൊക്കെ അല്ലെങ്കിൽ പിന്നെ ഫീഡ് ചെയ്യുന്ന കുട്ടികളൊക്കെ ആയിട്ട് അവിടെ വന്നിരുന്ന് പിന്നെ കോൺടെസ്റ്റിന് പങ്കെടുക്കുന്ന ആൾക്കാരുണ്ട്. അവരെയൊന്നും ഒരു വില കുറച്ച് കാണുന്നത് ശരിയല്ല. ഇതിന് കോൺടെസ്റ്റിന് പോകുന്ന ആൾക്കാരോടാണ് നിങ്ങൾ ഇങ്ങനെ മൈൻഡ് സെറ്റാക്കിയിട്ട് പോയി കഴിഞ്ഞാൽ നല്ലതാണ്. അവർക്ക് അവരുടെ റീച്ചാണ് വലുത്. നിങ്ങളിത് സ്റ്റോറി ഇടും, അപ്പോൾ മജസ്റ്റിക് ഗോൾഡ് ജ്വല്ലേഴ്സ് അവർക്ക് ഒരു റീച്ചാണ്, മാധ്യമം അവരെയും നാലാളറിയും എന്നുള്ളൊരു സാധനമാണ്. അവർക്ക് അവരുടെ റീച്ച് മാത്രമാണ് ഗൈസ്, അല്ലാണ്ട് നിങ്ങളുടെ നിങ്ങൾക്ക് പ്രൈസ് തരണം അല്ലെങ്കിൽ നിങ്ങളുടെ കഴിവുകൾ നാലാളെ കാണിക്കണം. ആ അത് കഴിഞ്ഞ് എന്നെ ഈ വീഡിയോ ചെയ്യാൻ പ്രേരിപ്പിച്ച വേറൊരു കാര്യമാണ് ആ വ്യക്തി, ഈ ഷെജൂസ് മെഹന്തി ആർട്ട് എന്ന് പറയുന്ന ആ വ്യക്തി പറഞ്ഞ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ മാധ്യമം പത്രത്തിന്റെ ആൾക്കാരോട് ഇവർ പോയി ചോദിച്ചു, ഞങ്ങൾ സാറ്റിസ്ഫൈഡ് അല്ല, ഈ പറയുന്ന ജഡ്ജ്മെന്റിൽ ഞങ്ങൾ സാറ്റിസ്ഫൈഡ് അല്ല എന്ന് പറഞ്ഞ സമയത്ത് അവർ തട്ടിക്കയറുകയും അത് കഴിഞ്ഞിട്ട് ഞങ്ങളിത് എന്തായാലും വീഡിയോ അപ്ലോഡ് ചെയ്യുമെന്ന് പറഞ്ഞ സമയത്ത് അങ്ങനെ എങ്ങാൻ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ യൂട്യൂബ് ചാനൽ പൂട്ടിക്കാനുള്ള കഴിവ് മാധ്യമത്തിനുണ്ട് എന്ന് അവിടെയുള്ളൊരു വ്യക്തി പറഞ്ഞു എന്നാണ് ആ ചേച്ചി എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ളത്. ഉം എന്ത് കഴിവ്? ഏ നിങ്ങളൊരു മാധ്യമം ഒരു ഒരു ന്യൂസ് പേപ്പർ ആണെന്ന് വെച്ചിട്ട് ഏ അതെങ്ങനെ നിങ്ങളങ്ങനെ പൂട്ടിക്കളയല്? ഇത് കാണുന്ന ഓരോ വ്യക്തിയോടുമാണ്. അങ്ങനെയൊന്നും ഒരാളുടെ യൂട്യൂബ് ചാനലൊന്നും പൂട്ടിക്കാനൊന്നും പറ്റില്ല. മനസ്സിലായില്ലേ? മാധ്യമത്തിന് ബുദ്ധിയില്ല ഹേ. മാധ്യമം ആ ആ പിന്നെ പത്രത്തിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് ബുദ്ധിയില്ലാത്തത് നമ്മുടെ തെറ്റല്ലല്ലോ. അതെങ്ങനെ നിങ്ങൾ പൂട്ടിച്ച കളയല്? എന്നാ ഒന്ന് കാണണല്ലോ. ഉം മാധ്യമം നിങ്ങൾ ഒരു സ്ത്രീയോട് ആരാണോ അത് പറഞ്ഞത് ആ വ്യക്തി, ഇപ്പൊ നിങ്ങൾ മാധ്യമം എന്ന് ആ വ്യക്തിനെ നമുക്ക് പേഴ്സണലി അറിയാത്തതുകൊണ്ട് മാധ്യമം എന്ന് പറയുന്ന ആ ഒരു ന്യൂസ് പേപ്പറിലുള്ള ഓരോ വ്യക്തിക്കും ഇത് ബാധിക്കപ്പെടുന്നതാണ് ഞാൻ പറയുന്നത്. ഒരു സ്ത്രീയോട് നിങ്ങൾ വളരെ അപമര്യാദയായി പെരുമാറി ആ സ്ത്രീയെ ഭീഷണിപ്പെടുത്തി. മനസ്സിലായില്ലേ? ഒരു സ്ത്രീയെ ഒരു പബ്ലിക് ഏരിയയിൽ നിന്ന് നിങ്ങൾ ഭീഷണിപ്പെടുത്തി. ഞാൻ പറയുന്നത് ആ വ്യക്തിക്ക് ആ വ്യക്തിന്റെ ഫേസ് അടക്കം വെക്കണമായിരുന്നു. ഒരാളോട് എങ്ങനെ സംസാരിക്കണം എന്നറിയാണ്ട് എങ്ങനെയാണ് നിങ്ങൾ ഭീഷണിപ്പെടുത്തി കളയല്? മാധ്യമം പിന്നെ തിരൂരാണെന്ന് തോന്നുന്നു ഈ ഒരു കോണ്ടസ്റ്റ് നടന്നിട്ടുള്ളത്. ആ ഏരിയയിലുള്ള മാധ്യമം പത്രത്തിന്റെ പ്രവർത്തകരോടാണ് ഞാൻ ഈ പറയുന്നത്. നിങ്ങൾ ആരെയാണ് ഭീഷണിപ്പെടുത്തുന്നത് യൂട്യൂബ് ചാനൽ പൂട്ടിക്കുന്നു പറഞ്ഞിട്ട്? അതും വളരെ ജെന്യൂൻ ആയിട്ടുള്ള ഒരു സാധനം ക്വസ്റ്റ്യൻ ചെയ്യുന്ന സമയത്ത് നാണമില്ലേ? ഏ ചിലപ്പം ആ ആ പിന്നെ വർക്ക് ചെയ്ത ആ എന്ന ആർട്ടിസ്റ്റിന്റെ കയ്യിൽ നിന്നും ചിലപ്പം മാധ്യമംകാർ പൈസ വാങ്ങിയിട്ടുണ്ടാവുമായിരിക്കും അല്ലേ? ലേശം ഉളുപ്പടോ. പിന്നെ പത്ര പ്രവർത്തനമല്ലേ അല്ലേ? നമ്മള് ഇത്രയൊക്കെ ഉളുപ്പ് പ്രതീക്ഷിച്ചാൽ മതി മാധ്യമത്തിൽ നിന്നും അല്ലേ? അത് ഭീഷണിയും ഒന്നും വേണ്ട. മനസ്സിലായില്ലേ?
ഞാൻ പറയുന്നത് ഈ ഒരു ഷെജൂസ് മെഹന്തി ആർട്ട് എന്ന് പറയുന്ന വ്യക്തി ലീഗലി മുന്നോട്ട് പോകണമെന്നാണ്. പബ്ലിക് ആയിട്ടുള്ള ഒരു ഏരിയയിൽ നിന്നും ഒരു പിന്നെ ജഡ്ജ്മെന്റ് നമുക്ക് സാറ്റിസ്ഫൈഡ് അല്ല എന്ന് ചോദ്യം ചെയ്തതിനെ ഭീഷണിപ്പെടുത്തി എന്നുള്ള രീതിയിൽ തന്നെ ബാക്കിയുള്ള പത്രങ്ങൾക്ക് പിന്നെ ന്യൂസ് കൊടുക്കണം എന്നാണ്. ഈ മാധ്യമം എന്ന് പറയുന്ന പത്രത്തിലെ ഒരു ഒരു പ്രവർത്തകൻ, ആ പ്രവർത്തകനെ ഇവരന്വേഷിക്കട്ടെ. ഉം അന്വേഷിച്ച് അവന്റെ പേരും ഫോട്ടോയും വരട്ടെ. ഒരു സ്ത്രീയെ പബ്ലിക്കായിട്ട് ഭീഷണിപ്പെടുത്തുന്നൊക്കെ പറയുന്ന സമയത്ത് യൂട്യൂബ് ചാനൽ പൂട്ടിക്കും പോലും. എന്നാ നീ ഒന്ന് പൂട്ടിച്ചേ നോക്കട്ടെ, നീ ഒന്ന് പൂട്ടിച്ച് കാണിച്ചേ. അയ്യാ, അവൻ പൂട്ടിക്കാൻ നടക്കുന്നുണ്ടവൻ. ദയവ് ചെയ്തിട്ട് പിന്നെ കോണ്ടസ്റ്റ് വെക്കുന്ന ആൾക്കാരോടാണ്, നിങ്ങൾ ആളെ പറ്റിക്കുകയാണെങ്കിൽ പോലും പിന്നെ അതിന് കോണ്ടസ്റ്റിനെ പോവാണ്ടിരിക്കുക നിങ്ങൾ. ഇപ്പം ഹോം ബേക്കേഴ്സ് ആയാലും ശരി, പിന്നെ മെഹന്തി ആർട്ടിസ്റ്റുകളായാലും ശരി, പോവാണ്ടിരിക്കുക. അതിൽ നിന്ന് നിങ്ങൾക്ക് ഒന്നും ഗെയിൻ ചെയ്യാനില്ല. ഞാൻ പറയാലോ, ഒന്നും ഗെയിൻ ചെയ്യാനില്ല നിങ്ങൾക്ക്. നിങ്ങൾ നിങ്ങളെ വർക്കുമായിട്ട് മുന്നോട്ട് പോവുക. പിന്നെ അല്ലാണ്ട് പോവാണ്ടിരിക്കുന്നതാണ് നല്ലത്. എല്ലായിടത്തും ഇതാണ് നടക്കുന്നത്, എല്ലായിടത്തും ഇതാണ് നടക്കുന്നുള്ളത്. പിന്നെ ഈ പറയുന്ന വീഡിയോ നിങ്ങൾ അവിടെ പോയി കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും അവർ ആ ഒരു കോൺടെസ്റ്റിന് വേണ്ടി എടുത്തിട്ടുള്ള എഫേർട്ടും കാര്യങ്ങളൊക്കെ. എല്ലാവരും എഫേർട്ട് എടുത്തിട്ടാണ് ചെയ്യുന്നുള്ളത്. ഓക്കെ, അത് കാണുക. ഇത് ഇത് പ്രതികരിക്കാണ്ടിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ശരിയാവില്ല എന്ന് തോന്നിയത് കൊണ്ടാണ്. നമ്മളെപ്പോഴും പല ആൾക്കാരും റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന ആൾക്കാരെ കുറിച്ച് പറയുന്ന ഒരു കാര്യമാണ്, റീച്ചുള്ള വീഡിയോസ് മാത്രം അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ കിടന്ന് ഓടുന്ന സാധനങ്ങൾ മാത്രം എടുത്ത് റിയാക്ട് ചെയ്യുന്ന ആൾക്കാരാണ് റിയാക്ഷൻ വീഡിയോസ് എന്നുള്ളൊരു സാധനം. അത് അല്ല എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. മനസ്സിലായില്ലേ? എനിക്ക് പേഴ്സണലി ജെന്യൂൻ ആണെന്ന് തോന്നിയിട്ടുള്ള ഒരു സാധനം എനിക്ക് അയച്ചു തരികയാണെന്നുണ്ടെങ്കിൽ ഞാനത് ചെയ്യാറുണ്ട്. ബാക്കിയുള്ള റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്നവരോട് ഞാൻ റിക്വസ്റ്റ് ചെയ്യുകയാണ്, ആ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്കത് റിയാക്ട് ചെയ്യണമെന്ന് തോന്നി, ഷെജൂസ് മെഹന്തി ആർട്ട് എന്ന് പറയുന്ന ആ ഒരു വീഡിയോ കണ്ടിട്ട് റിയാക്ട് ചെയ്യണമെന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും റിയാക്ട് ചെയ്യുക. ഇങ്ങനെയുള്ളവരുടെ കൂടെയും നമ്മൾ നിൽക്കണം. പിന്നെ മാധ്യമം ന്യൂസ് പ്രവർത്തകരോടാണ്.